വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ അതിദരിദ്രരായ കുടുംബങ്ങൾക്ക് നൽകുന്ന ഭക്ഷ്യക്കിറ്റിന്റെയും അങ്കണവാടികൾക്ക് നൽകുന്ന ഉൽപ്പന്നങ്ങളുടെയും ഉദ്ഘാടനം കെ കെ രാമചന്ദ്രൻ എംഎൽഎ നിർവഹിച്ചു. വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അജിത സുധാകരൻ അധ്യക്ഷത വഹിച്ചു. സബ് കളക്ടർ അതുൽ സാഗർ മുഖ്യാതിഥിയായി. വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് president T G Ashokan, KSFE managing director S K Sanil, Varantharappilly ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു ബഷീർ, വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഷ്റഫ് ചാലിയത്തൊടി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റോസ്ലി തോമസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഇ കെ സദാശിവൻ, ഷീല ജോർജ്, ഹേമലത സുകുമാരൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
109 അതിദരിദ്ര കുടുംബങ്ങൾ എന്ന നിലയിൽ കണക്കാക്കപ്പെട്ടിട്ടുള്ള കുടുംബങ്ങൾക്ക് അവരെ പ്രത്യേകമായി പരിഗണിച്ചുകൊണ്ടുള്ള പദ്ധതി ഈ പഞ്ചായത്തിന് സമ്പൂർണമായ ആ പദ്ധതിയുടെ പൂർത്തീകരണം.
ഗ്രാമപഞ്ചായത്തിന്റെ ഭാരവാഹികൾ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയെ സംബന്ധിച്ച് നിങ്ങളോട് സൂചിപ്പിച്ചു കഴിഞ്ഞു. 2024 ഡിസംബർ കഴിയുമ്പോൾ 2025-ഓടുകൂടി ഇന്ത്യയിൽ അതിദരിദ്രരില്ലാത്ത ഏക സംസ്ഥാനമായി കേരളം മാറുകയാണ്.
പഞ്ചായത്തിന്റെ അതിദരിദ്രരായ കുടുംബങ്ങൾക്കുള്ള ഭക്ഷ്യക്കിറ്റ് വിതരണവും നമ്മുടെ അംഗൻവാടികൾക്കുള്ള ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യുന്നതിന്റെയാണ് ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടത്തുന്നത്.